ഓ അടിപൊളി. രണ്ടെണ്ണം ഉണ്ട്. അമ്മയ്ക്ക് കൊടുക്കണോ ഒരെണ്ണം? ആ എന്തിന്? അമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടമല്ലായിരിക്കും. അമ്മ കഴിഞ്ഞാൽ കഴിക്കാം. താടിയിലൊന്നുമില്ല. ഡേയ്, നീ പോന്ന്?
ഞാൻ രാവിലെ വന്നടാ. നീ ഇത്ര നേരം എവിടെയായിരുന്നു?
ഞാൻ നമ്മളെ സുമേഷിന്റെ വീട്ടിൽ പോയത്. മോളെവിടെ?
മോളിതാ അവിടെ ഇരുന്ന് കളിക്കുന്നു.
അപ്പോഴേ ഇന്നിവിടെ കാണുമല്ലേ?
ആ ഇന്ന് പോകുന്നില്ലടാ, രണ്ടു ദിവസം ഇവിടെ കാണും.
അപ്പോഴെന്ന് നമുക്കെന്നാ അടിച്ചു വിളിക്കാം. അമ്മ അവിടെ പോയി?
അമ്മ ദാ അപ്പുറത്തെ സുബൈദ ചേച്ചിയുടെ വീട്ടിലോട്ടൊന്ന് പോയി.
അവിടെ പോയാ?
ആ.
ആ ഇതാ പറഞ്ഞ അമ്മ ടീച്ചർ. മോയ്, എന്താ അമ്മ പാത്രത്തില്?
അതേ എൻ്റെ ഇലയപ്പം ഞാൻ അപ്പുറത്തെ സുബേദയുടെ വീട്ടിൽ ചെന്നപ്പോഴേ അവർ തിന്നാൻ തന്നു.
ആ
ഇവിടെ നിങ്ങളെല്ലാം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടുവന്ന് നിങ്ങൾക്ക് തരാമെന്ന് വെച്ച്.
കൊള്ളാല്. ആ
സിയാ,
നീ എന്തിനാ ചേച്ചി കൊച്ചിനെ വിളിക്കണ?
എടാ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതെ അമ്മമാർക്ക് കഴിക്കാൻ പറ്റുവോടാ? ഏ എന്റെ മക്കള് കഴിക്കാം, എന്റെ മക്കള് കഴിക്കും. അയ്യോ
അമ്മ കഴി
വേണ്ട, മക്കള് കഴിച്ചോ?
അമ്മ കഴിച്ചാലേ ഞാനും കഴിക്കുള്ളൂ. കൈ പ്ലീസ് പ്ലീസ് അമ്മ.
മക്കള് കഴിയടാ. എനിക്ക് വേണ്ട മോളെ, മോള് കഴിക്കേ.
എന്തിന്? അമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടമല്ലായിരിക്കും. ഞാൻ എന്തൊരു മനസാക്ഷിയില്ലാത്ത മനുഷ്യനാണ്. ഈ കൊച്ചു കുഞ്ഞിനുള്ള മനസ്സ് പോലും എനിക്കില്ലാതായി പോയല്ലോ. അമ്മയ്ക്ക് എന്തെങ്കിലും വേണോ എന്നൊരു വാക്ക് പോലും ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല. അമ്മ,
ഓ
അമ്മ, അമ്മ ഇലയപ്പം കഴിച്ചായിരുന്നോ?
എന്താടാ? ഞാൻ കഴിച്ചൊന്നുമില്ല മോനെ.
ആ അതെന്താ കഴിക്കാത്തെ?
എനിക്ക് വേണ്ട, നിങ്ങൾ കഴിക്കടാ. നിങ്ങൾ കഴിക്കുമ്പോൾ തന്നെ എനിക്ക് നിറഞ്ഞ നടക്കണം. എനിക്ക് വേണ്ട, എനിക്ക് എടാ എനിക്ക് വേണ്ടടാ.
അതൊന്നും അതൊന്നും പറഞ്ഞാ പറ്റൂല.
ആർക്കാ തുറപ്പേം പിടിച്ചിരിക്കുന്ന കൈ കൊണ്ട് എങ്ങനെയാണ് നീ എനിക്ക് സമ്മതിക്കത്തില്ല.
ഞാൻ തരാം, ഇങ്ങോട്ട് വന്നേ അമ്മ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ അമ്മ, കഴിക്കമ്മ.
നിങ്ങൾ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല.
അമ്മ കഴി.
മക്കളുടെ സ്നേഹവും കരുതലും എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നുണ്ട്.
അമ്മ
അമ്മമ്മ.
ഒരു യുഗം കൊണ്ടുപോലും നിർവചിക്കാനാവാത്ത വാക്ക് അമ്മ.